ചെമ്മീൻ കൊണ്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീക്കെൻഡിലും അവധി ദിവസങ്ങളിലും നമുക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. രാവിലെ breakfast ആയിട്ടും ഉച്ചയ്ക്ക് ലഞ്ചായിട്ടും കഴിക്കാം. ഉച്ചയ്ക്ക് ചോറും ചപ്പാത്തിയൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല സൂപ്പർ ഐറ്റമാണ്. വളരെ ടേസ്റ്റിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. അപ്പോൾ ഈ വെറൈറ്റി ഐറ്റം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്കിവിടെ വേണ്ടത് ചെമ്മീനാണ്. ഞാനിത് ടൈഗർ പ്രോണാണ് എടുത്തിരിക്കുന്നത്. കാരച്ചെമ്മീൻ എന്നും പറയും. കാരച്ചെമ്മീൻ തന്നെ വേണമെന്നില്ല, നമുക്ക് വലിയ സൈസിലുള്ള ഏത് ചെമ്മീനും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പം ഞാനിത് കട്ട് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർക്ക് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യണതെന്നൊന്ന് കാണിക്കുന്നുണ്ട്. അത് അറിയുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ അതിനുള്ളിൽ രണ്ട് സാധനങ്ങൾ എടുത്ത് കളയുകയാണെങ്കിൽ ചെമ്മീൻ കഴിക്കുമ്പോൾ നമ്മൾക്ക് വയറ് സംബന്ധമായ അസുഖങ്ങളൊന്നും വരില്ല. ചിലർക്ക് വയറുവേദന അല്ലെങ്കിൽ ഡയറിയ പോലെ വയറ്റിളക്കമൊക്കെ വരും. അത് നമ്മൾ കറക്റ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അതൊന്നും വരില്ല. അപ്പം ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് തലയിലെ തൊലിയും മാറ്റി അതിനുശേഷം ഇത് കണ്ടില്ലേ, തലയ്ക്കുള്ളിലുള്ള ഈ സാധനം നമ്മളെടുത്ത് മാറ്റുകയാണെങ്കിൽ നമുക്ക് അസുഖങ്ങളൊന്നും വരില്ല. ഇത് അത് ഭക്ഷണം കഴിക്കുന്ന ആ ഭാഗമാണ്. അപ്പോൾ അതെടുത്ത് നമ്മൾ മാറ്റണം. മുഴുവനായിട്ടും ഹോട്ടലിലൊക്കെ പൊരിക്കുമ്പോൾ ഇതൊന്നും എടുത്ത് കളയാറില്ല. പിന്നെ ഇതിൻ്റെ മുതുക് ഭാഗം ഒന്ന് വരഞ്ഞിട്ട് അതിനുള്ളിൽ ഒരു ഞരമ്പ് പോലത്തെ സാധനം ഉണ്ടാവും. അതിനുള്ളിൽ അതിൻ്റെ ഭക്ഷണ സാധനങ്ങളാണ് ആ കിടക്കുന്നത്. അത് കഴിക്കുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ അതും കൂടി എടുത്ത് കളയുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു അസുഖവുമില്ലാതെ ചെമ്മീൻ കഴിക്കാൻ പറ്റും. അപ്പം ഞാൻ ഒരെണ്ണം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വാലറ്റം ഞാൻ കളയാതെയാണ് എടുത്തിരിക്കുന്നത്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ഞാൻ ആ ആറ് ചെമ്മീനും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീരും പിഴിഞ്ഞ് ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. മുളക് പൊടിയും കുരുമുളക് പൊടിയും നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കുക. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ മൈദ മാവ് ചേർക്കുക. പകരം കോൺഫ്ലവറും ചേർക്കാം. ഇനി ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഒത്തിരി ഡ്രൈ ആണെങ്കിൽ കുറേശ്ശെ വെള്ളം തളിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. ചെമ്മീത്തിൽ നന്നായിട്ട് പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ വേണം വെള്ളം ചേർത്ത് ഇത് മാരിനേറ്റ് ചെയ്യാൻ. ഇനി ഇത് അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തു വെച്ചിട്ടുണ്ട്. അത് ആവശ്യം പോലെ നിങ്ങൾ എടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം.
രണ്ട് ടീസ്പൂൺ ഞാൻ അളന്ന് വെച്ചിരിക്കുന്നതാണ്, അത് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂടുതലോ കുറവോ ചേർക്കാട്ടോ. ഇനി ഇത് ബ്രെഡ് ക്രംസുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബ്രെഡ് ക്രംസ് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ചെമ്മീൻ മാരിനേറ്റ് ചെയ്തത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ഈർക്കലാണ്. ഞാനിവിടെ ചെമ്മീത്തിന്റെ അളവിലുള്ള ഈർക്കൽ എടുത്തിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടുന്ന ടൂത്ത് പിക്ക് പോലത്തെ നീളമുള്ളത് വാങ്ങിച്ചാലും മതി. ഇനി നമുക്ക് ഈ ഓരോ ചെമ്മീനും എടുത്തിട്ട് ഈ സ്റ്റിക്കൊന്ന് കയറ്റി കൊടുക്കാം. ഒന്നെങ്കിൽ വാലറ്റത്തുനിന്നോ അല്ലെങ്കിൽ തലയുടെ ഭാഗത്തുനിന്നോ നമുക്കിത് കയറ്റി കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ ചെമ്മീൻ വളഞ്ഞു പോകാതെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് വേണ്ടാത്തവർ ഡയറക്റ്റ് നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്താലും മതി. അപ്പോൾ ഞാൻ ആ ആറെണ്ണവും സ്റ്റിക്ക് കയറ്റി എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കി ഇത് ഫ്രൈ ചെയ്യാം. ഡീപ്പ് ഫ്രൈ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ പാതി മുങ്ങിക്കിടക്കുന്ന രീതിയിലും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. അതിനുശേഷം ഓരോ ചെമ്മീനും എടുത്ത് ഇതുപോലെ ഒന്ന് ബ്രെഡ് ക്രംസ് പറ്റിച്ചെടുക്കുക. അതിനുശേഷം എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്യാം. ലോ ഫ്ലെയിമിൽ വേണം ഫ്രൈ ചെയ്യാൻ. ചെമ്മീൻ കൂടുതൽ ചൂടിൽ ഫ്രൈ ചെയ്താൽ അത് കല്ലിച്ചു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒരു സൈഡ് വറുത്തതിന് ശേഷം തിരിച്ചിടാം. തിരിച്ചിട്ടതിന് ശേഷവും ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഫ്രൈ ചെയ്യാം. പത്ത് മിനിറ്റ് കൊണ്ട് ചെമ്മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഒത്തിരി വേവൊന്നുമില്ല, ചെമ്മീൻ വേഗത്തിൽ വെന്ത് കിട്ടും. തമ്മിൽ മുട്ടാതിരിക്കാൻ നമുക്കൊരു സ്പൂൺ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കാം. അപ്പോൾ ഗ്യാപ്പുള്ള ഭാഗത്തും നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ചൂടോടുകൂടി കഴിച്ചാൽ വളരെ നല്ലതാണ്.
ഇപ്പോൾ ആദ്യം ഫ്രൈ ചെയ്ത ചെമ്മീനെല്ലാം പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മൂന്നെണ്ണവും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. നല്ല നീളത്തിലാണ് ചെമ്മീൻ ഇരിക്കുന്നത്. നമ്മൾ സ്റ്റിക്ക് അതിനുള്ളിൽ കയറ്റിയത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഇത് വളഞ്ഞിരിക്കും. അറിയാലോ, ചെമ്മീൻ നമ്മൾ ചൂടാകുമ്പോൾ തന്നെ അതെല്ലാം വളഞ്ഞു പോകും. അങ്ങനെ വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ സെറ്റും റെഡി ആയിട്ടുണ്ട്. ഇപ്പം ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല മണവും നല്ല രുചിയുമുള്ള ഒരു ചെമ്മീൻ ഫ്രൈ ആണിത്. നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ഞാനിത് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയും ഇത് ഉപയോഗിക്കാം. ഇതുപോലെ ചെമ്മീൻ ഫ്രൈ ചെയ്താൽ ബ്രെഡിൻ്റെ കൂടെ കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ബണ്ണിൻ്റെ കൂടെയും നമുക്ക് വേണമെങ്കിൽ ഇത് കഴിക്കാം. ഇനി ചെമ്മീൻ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ ആ സ്റ്റിക്ക് മാറ്റിയിട്ട് വെക്കാം, അല്ലെങ്കിൽ സ്റ്റിക്കോട് കൂടി തന്നെ ഉപയോഗിക്കാം. കുഴപ്പമൊന്നുമില്ല. നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് മാറ്റിയാലും മതിയാകും. ഞാനിപ്പോൾ സ്റ്റിക്ക് മാറ്റിയിട്ടാണ് സെർവ് ചെയ്യുന്നത്. ചെമ്മീനെല്ലാം വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നേരിയതായി കട്ട് ചെയ്ത സവാളയും സ്ലൈസ് ചെയ്ത ചെറുനാരങ്ങയും വെച്ച് അലങ്കരിക്കാം. സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ ചെറുതായി കട്ട് ചെയ്തത് ഒന്ന് ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാം. കാണാനും നല്ല ഭംഗിയായിരിക്കും. കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ചേർക്കാം. അല്പം ടൊമാറ്റോ സോസോ കെച്ചപ്പോ ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ആർക്കാ കഴിക്കാൻ തോന്നാത്തത്? നിങ്ങൾക്കും തോന്നുന്നില്ലേ ഇത് കഴിക്കണമെന്ന്? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.